നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തലയോട് പിളർന്ന് മരണത്തെ മുഖാമുഖം കണ്ടുകിടന്ന ഒരു സ്ത്രീ, ഒരു പ്രവാസിയുടെ ഭാര്യയിൽ നിന്നും ഒടുവിലിത അഗതി മന്ദിരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടവൾ. ഷെമിയോട് നമ്മൾ കരുണ കാട്ടേണ്ടതാണ്. എന്നാൽ അതേ ഷെമി എന്ന സ്ത്രീയുടെ മുഖത്ത് നോക്കി നമുക്ക് പറയേണ്ടി വരും, ഒരിക്കലും ഒരമ്മ ഇങ്ങനെ ആവരുതെന്ന്. തൻ്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത് കട്ടിലിൽ നിന്ന് വീണതാണ് എന്ന് ആവർത്തിച്ച ഷെമി ഒരു വട്ടമല്ല പലവട്ടം പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലും ഡോക്ടർമാരുടെ മുന്നിലും എന്തിന് റഹീമിന് മുന്നിലും അവരത് ആവർത്തിച്ചു. അഫാൻ എന്ന തൻ്റെ മൂത്ത മകനെ രക്ഷിച്ചെടുക്കാനുള്ള ഒരമ്മ മനസ്സിൻ്റെ ധൃതിയാണ് എന്ന് കേരളം കരുതി. എന്നാൽ അതിലപ്പുറം നടുക്കുന്ന ചില സത്യങ്ങൾ അവരുടെ മൊഴിക്ക് പിന്നിലുണ്ട് എന്നിപ്പോൾ മനസ്സിലാക്കുന്നു. ഗോകുലം ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് കടന്നു വരുന്ന ഷെമി, മാധ്യമപ്രവർത്തകർ അവർക്ക് ചുറ്റും തടിച്ചുകൂടി. അവരോട് ഷെമി ഉറക്കെ പറഞ്ഞത്, എനിക്കെൻ്റെ ഇളയ മകനെ നഷ്ടപ്പെട്ടു, മൂത്ത മകൻ അഫാൻ, അവനെ എനിക്ക് തിരികെ വേണം, അവനെ ജയിലിൽ നിന്നിറക്കാൻ സഹായിക്കണമെന്ന്. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അന്ന് ഷെമി പറഞ്ഞത്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, അതേ എനിക്ക് ഓർമ്മയുള്ളൂ, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, അതുമാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്, അതുതന്നെയാണ് സംഭവിച്ചതും, എൻ്റെ ഓർമ്മയിലും അതുതന്നെയാണ്. പോലീസുകാർ ഇക്കാര്യം എന്നോട് രണ്ട് തവണ ചോദിച്ചു. എനിക്കന്ന് സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കിത്തരണം, ഇളയവൻ മരിച്ചുപോയി, എനിക്ക് മൂത്ത മകനേ ഉള്ളൂ, അവനെയെങ്കിലും നിങ്ങളൊന്ന് ഇറക്കിത്തരണം, അവനെ പ്രതീക്ഷിച്ചാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോയേനെ. രണ്ട് തവണ അന്വേഷണ സംഘം ഷെമിയോട് മൊഴിയെടുത്തപ്പോഴും ഒടുവിൽ Venjarammood S H O R P Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഷെമിയെ ചോദ്യം ചെയ്തപ്പോഴുമൊക്കെ ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഷെമി ആവർത്തിച്ചത്. എങ്ങനെയാണ് പരിക്കേറ്റത് എന്ന ചോദ്യത്തിന് ഒരിക്കൽ പോലും അഫാന്റെ നേർക്കൊരു സംശയം ഉയർത്തിയില്ല ഷെമി. പകരം അഫാൻ എന്ന മൂത്ത മകനെ അവൾ ചേർത്തു പിടിച്ചു. ഇത്രയധികം ഗുരുതര പരിക്കേറ്റതെങ്ങനെ എന്ന ചോദ്യത്തിനും അവർക്കുത്തരമുണ്ടായിരുന്നു. ആദ്യം വീണപ്പോൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു, അപ്പോൾ വീണ്ടും താഴേക്ക് വീണു. അനുജൻ, കാമുകി, മുത്തശ്ശി, പിതൃ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നിവരെയൊക്കെ അഫാൻ കൊലപ്പെടുത്തിയെന്ന് ഒടുവിൽ ഷെമിയോട് തുറന്നു പറഞ്ഞു. അപ്പോഴും ഷെമി അഫാനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് മൊഴി പറഞ്ഞത്. എന്നാൽ ഗോകുലം ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഷെമിയോട് റഹീം ചേർത്ത് നിർത്തി പറഞ്ഞു, അഫാൻ തന്നെയാണ് ഈ അഞ്ച് കൊലപാതകങ്ങൾക്ക് പിന്നിലും. അഞ്ച് കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലെത്തി നേരിട്ട് ഹാജരായി കീഴടങ്ങിയത്. തൻ്റെ മകൻ്റെ ക്രൂരതകൾ കണ്ട് നെഞ്ചു തകർന്നൊരു പിതാവ് ആ നിസ്സഹായാവസ്ഥയ്ക്ക് മുന്നിൽ കേരളം തരിച്ചു നിൽക്കുകയാണ്. അദ്ദേഹം കേരളത്തോടും മാധ്യമങ്ങളോടും പറഞ്ഞു, അഫാനെ എനിക്കിനി നേരിൽ കാണണ്ട, എൻ്റെ അമ്മയെയും എൻ്റെ സഹോദരനെയും സഹോദര ഭാര്യയെയും എൻ്റെ മകനെയും ഒക്കെ കൊന്നുകളഞ്ഞു അഫാൻ. അഫാനെ ഇനി ജീവിതത്തിൽ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും റഹീം ഭാര്യ ഷെമിയെ ചേർത്ത് പിടിച്ചു. ഗോകുലം ആശുപത്രിയിൽ അവർക്ക് വേണ്ടി അയാൾ കാത്തിരുന്നു. ഒടുവിൽ ഷെമിയുമായി അദ്ദേഹം പുറത്തേക്കിറങ്ങുമ്പോൾ എങ്ങോട്ട് പോകുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റഹീമിന് മുന്നിൽ ഉത്തരമില്ല. ഏതെങ്കിലും അഗതി മന്ദിരത്തിലേക്ക് നടന്നു പോകുന്നുവെന്നാണ് റഹീം അപ്പോൾ പറഞ്ഞത്. പിന്നീട് റഹീമിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, റഹീമിന് ഞാനൊരു വീടുണ്ടാക്കിത്തരും. അതെ, ട്വൻറ്റി ഫോർ ന്യൂസ് ഒരു വീട് റഹീമിന് വേണ്ടി വെച്ചു തരുമെന്ന്. അത്രയേറെ കേരളം റഹീമിനെ ചേർത്ത് പിടിക്കുന്നു. എന്നാൽ അഫാൻ്റെ അമ്മ ഷെമി അവർ ഒരിക്കലും ഒരമ്മയ്ക്ക് ചേർന്ന രീതിയിലല്ല പ്രവർത്തിച്ചത്. ഒടുവിൽ എല്ലാം അവർ തുറന്നു പറഞ്ഞു. പോലീസിൻ്റെയും റഹീമിൻ്റെയും സമ്മർദ്ദങ്ങൾക്ക് മുൻപിൽ നിൽക്കക്കള്ളിയില്ലാതെ ഇക്കഴിഞ്ഞ ദിവസം ഷെമി തനിക്ക് സംഭവിച്ച വീഴ്ചകൾ തുറന്നു പറയുന്നു. ആദ്യമായാണ് അഫാനെതിരെ ഷെമി മൊഴി നൽകുന്നത്. അഫാൻ ആദ്യം തൻ്റെ കഴുത്ത് ഞെരിച്ച് ചുമരിൽ തലയിടിപ്പിച്ചു. പിന്നീട് ബോധം വന്നപ്പോൾ മകൻ തന്നെയാണ് ചുറ്റിക കൊണ്ട് തൻ്റെ തലയ്ക്കടിച്ചത് എന്ന് ഷെമി ഇപ്പോൾ തുറന്നു പറഞ്ഞു. പോലീസിന് മുന്നിലുള്ള അവരുടെ ആദ്യത്തെ സത്യസന്ധമായ മൊഴി. എന്നാൽ അഫാൻ എന്തുകൊണ്ട് ഈ ക്രൂരകൃത്യം ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയാണ് ഇപ്പോൾ പോലീസിനും റഹീമിനുമൊക്കെ ലഭിച്ചിരിക്കുന്നത്. ഭർത്താവ് അറിയാതെ തനിക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കടബാധ്യതയുണ്ട് എന്ന് ഷെമി തുറന്നു സമ്മതിച്ചു. ഇതൊരിക്കലും റഹീം അറിയരുതെന്ന് താൻ ആഗ്രഹിച്ചു. ഇക്കാര്യം അഫാന് മാത്രമായിരുന്നു അറിയാവുന്നത്. സംഭവ ദിവസം അൻപതിനായിരം രൂപ കടം തങ്ങൾക്ക് തിരികെ നൽകേണ്ടിയിരുന്നു. അതുകൊണ്ട് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ ഉൾപ്പെടെ മകനുമായി പല സ്ഥലങ്ങളിലും താൻ ചെന്നു. ആ വീട്ടിലടക്കം അധിക്ഷേപങ്ങൾ കേട്ടത് മകന് സഹിച്ചില്ല. ഇതിനുശേഷം ഞങ്ങളെല്ലാവരും ചേർന്ന് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്തു. യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും സെർച്ച് ചെയ്യിച്ചു, എങ്ങനെ ആത്മഹത്യ ചെയ്യണം എന്നതിനെക്കുറിച്ച്. എന്നാൽ അഫാൻ അപ്പോഴൊന്നും സംസാരിച്ചിരുന്നില്ല. കിളിമാനൂർ എസ് എച്ച് ഒയ്ക്ക് മുന്നിലാണ് ഷെമിയുടെ ഈ സുപ്രധാന മൊഴി. അതെ, ഷെമി തന്നെയാണ് ഒടുവിൽ ഈ കൂട്ടക്കുരുതിയിലേക്ക് അഫാനെ തള്ളിവിട്ടത് എന്ന് വ്യക്തമാക്കുന്നതാണ് അവരുടെ മൊഴി. കൂട്ട ആത്മഹത്യയ്ക്ക് അവർ ശ്രമിച്ചുവെങ്കിലും പിന്നീട് കൂട്ട ആത്മഹത്യയിൽ നിന്ന് പിന്മാറി. അതിന് കാരണമൊന്നു മാത്രം, റഹീം പോലും അറിയാതെ, സ്വന്തം ഭർത്താവ് അറിയാതെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത വരുത്തിവെച്ച ഷെമി ഉൾപ്പെടെയുള്ളവരുടെ ഗുരുതരമായ തെറ്റ്. എന്തിനാണ് ഇത്രയധികം പണം കടം വാങ്ങിയത് എന്ന ചോദ്യത്തിന് പോലീസിന് മുന്നിൽ ഷെമിക്കുത്തരമില്ല. ഇതേ ചോദ്യം റഹീം ആവർത്തിക്കുന്നുണ്ടെങ്കിലും റഹീമിന് മുന്നിലും ഷെമിക്കുത്തരമില്ല. എന്നാൽ റഹീം ഷെമിയെ ചേർത്ത് പിടിക്കുമ്പോൾ കേരളത്തിൻ്റെ കണ്ണ് നനയുന്നു. ഇത്രയധികം തന്നെ ഒളിപ്പിച്ച ഭാര്യയെ അയാൾ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കേരളത്തിന് ആശ്ചര്യം തോന്നുന്നത്. ആ നിസ്സഹായാവസ്ഥയ്ക്ക് മുന്നിൽ കേരളം ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നത് റഹീം എന്ന നല്ല മനുഷ്യന്.
അഫാന്റെ ക്രൂര ചെയ്തികൾ മാത്രമല്ല, സ്വന്തം കുടുംബം തകർന്ന മനുഷ്യനാണ് റഹീം. സ്വന്തം അമ്മയും സഹോദരനും സഹോദര ഭാര്യയുമൊക്കെ നഷ്ടപ്പെട്ടു. ഇളയ മകനെയും നഷ്ടപ്പെട്ടു. മൂത്ത മകൻ അഫാന്റെ പ്രണയിനി ഫർസാനിയുടെ വീട്ടിലെത്തി അവരെ ഒന്ന് കാണണമെന്ന ആഗ്രഹമാണ് ഇക്കഴിഞ്ഞ ദിവസം റഹീം നാട്ടുകാരോടും മാധ്യമങ്ങളോടുമൊക്കെ പറഞ്ഞത്. റഹീമിനെ അയൽക്കാരും നാട്ടുകാരുമൊക്കെ ചേർത്ത് പിടിക്കുന്നു. എന്നാൽ ഷെമിയുമായി ഒരു വീട്ടിലേക്കും കടന്നു ചെല്ലേണ്ട എന്നാണ് ബന്ധുക്കളുടെ നിലപാട്. ഇതേ നിലപാട് തന്നെ അയൽക്കാരും ആവർത്തിക്കുന്നു. റഹീം എന്ന നിരപരാധിയായ നിസ്സഹായനായ ഒരു വ്യക്തിയുടെ ഒട്ടേറെ ദൃശ്യങ്ങളാണ് കേരളത്തിന് ഓരോ ദിവസവും നൊമ്പരമുണ്ടാക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം അഫാനെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നതിനിടെ പിതാവ് അബ്ദുൾ റഹീം അഫാനെ നേരിൽ കണ്ടു. അഫാനുമായി പോകുന്ന പോലീസ് വാഹനം സിഗ്നലിൽ കിടക്കുമ്പോഴാണ് റഹീം മകനെ കണ്ടത്. വാഹനം മുന്നോട്ടെടുക്കുന്ന സമയം വരെ അവിടെ ഒരു കടയുടെ പുറത്തുനിന്ന് റഹീം മകനെ നോക്കിക്കണ്ടു. ഒപ്പം ഒരു സുഹൃത്തും റഹീമിനൊപ്പമുണ്ടായിരുന്നു. മകനെ ഇനി തനിക്ക് കാണേണ്ട എന്ന് നേരത്തെ മാധ്യമങ്ങളോട് റഹീം പറഞ്ഞിരുന്നു. ഇനി അഫാനെ കാണണ്ട, അവൻ കാരണം ഇളയ മകൻ, ഉമ്മ, ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ എല്ലാവരെയും എനിക്ക് നഷ്ടമായി. അഫാനോട് ഉമ്മയ്ക്ക് വലിയ സ്നേഹമായിരുന്നു. അവൻ കാണാൻ പോകുമ്പോൾ ഉമ്മ പണം കൊടുക്കുമായിരുന്നു. എൻ്റെ രണ്ട് മക്കളെയും വളരെ സ്നേഹത്തോടെയാണ് ഉമ്മ വളർത്തിയത് എന്ന് റഹീം കണ്ണീരോടെ പറയുന്നു. പ്രതി അഫാനെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി Venjarammood പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. കുടുംബത്തെ ഇല്ലാതാക്കിയ മകനെ കാണേണ്ട എന്ന് പറഞ്ഞ പിതാവ് പക്ഷേ മകനുമായി പോലീസ് ജീപ്പ് പോകുന്നുവെന്നറിഞ്ഞ് ഓടി ഒരു കടയുടെ മുന്നിലെത്തി. ആ ജീപ്പിനകത്തേക്ക് അയാൾ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ജീപ്പ് നിൽക്കുന്നതിൻ്റെ നേരെ എതിർവശത്ത് ആണ്ടവർ സ്റ്റോഴ്സിന് മുന്നിൽ റഹീമും റഹീമിൻ്റെ സുഹൃത്തും. റഹീം തളർന്നു വീഴുന്നത് പോലെ തോന്നിയെന്നാണ് സുഹൃത്ത് പറഞ്ഞത്. റഹീമിനെ അയാൾ ചേർത്ത് പിടിച്ചു. വാഹനത്തിനുള്ളിലേക്ക് നോക്കുമ്പോൾ തല കുനിച്ചിരിക്കുന്നു കൈവിലങ്ങുമായി അഫാൻ. ഈ രംഗം കണ്ടു നിന്നവരുടെയൊക്കെ കണ്ണു നിറഞ്ഞു. കൂട്ടക്കൊലപാതകം നടന്ന വീട്ടിലേക്ക് ഇനി പോകാൻ കഴിയില്ല എന്ന് റഹീം തന്നെയാണ് നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ആശുപത്രി വിട്ട ഭാര്യ ഷെമിക്കൊപ്പം അഗതി മന്ദിരത്തിലേക്ക് റഹീം കടന്നുപോയത്. കേസിന്റെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനാണ് അഫാനെ വീട്ടിലെത്തിച്ചത്. മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാകുന്നതോടെ കൂട്ടക്കൊലപാതക കേസിലെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കും. ജനുവരി ഇരുപത്തിനാലാം തീയതിയായിരുന്നു കനത്ത കടബാധ്യതയെ തുടർന്ന് അഫാൻ അഞ്ചു ക്രൂര കൊലപാതകങ്ങൾ ചെയ്തത്. വയോജന കേന്ദ്രത്തിൽ സംരക്ഷണത്തിൽ കഴിയുന്ന അഫാന്റെ മാതാവ് ഷെമിയെ അന്വേഷണ സംഘം ഇക്കഴിഞ്ഞ ദിവസമാണ് സന്ദർശിച്ചത്. ഒരാഴ്ച കഴിഞ്ഞ് മാത്രമേ ഇനി ഷെമിയിൽ നിന്ന് വിശദമായ മൊഴിയെടുക്കാൻ കഴിയൂ എന്ന് എസ് എച്ച് ഒ അനൂപ് കൃഷ്ണ പറയുന്നു. മൂന്നാം ഘട്ട തെളിവെടുപ്പിന് രാവിലെ ഒൻപതര മണിക്കാണ് സ്റ്റേഷനിൽ നിന്നാദ്യം കൊലപാതകം നടന്ന പേരുമലയിലെ വീട്ടിലേക്ക് അഫാനെ എത്തിച്ചത്.
വീട്ടിലേക്ക് കയറിയ രീതിയും കൊലപാതകം നടത്തിയ രീതിയുമൊക്കെ അവൻ പോലീസിന് മുന്നിൽ ഒട്ടും കൂസലില്ലാതെ വിവരിച്ചു. അഫ്സാനെയും കൂട്ടി വീട്ടിലെത്തിയപ്പോൾ താക്കോൽ കളഞ്ഞുപോയിരുന്നു. തുടർന്ന് മതിൽ ചാടി ടെറസ് വഴിയാണ് ഇരുവരും വീടിനുള്ളിൽ പ്രവേശിച്ചത്. വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം മാല പണയം വെച്ച സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലേക്കാണ് അഫാനെ കൊണ്ടുപോയത്. കൊലയ്ക്കുപയോഗിച്ച ചുറ്റിക വാങ്ങിയ കട, A T M, petrol pump, bag വാങ്ങിയ സ്റ്റേഷനറി കട എന്നിവിടങ്ങളിലൊക്കെ തെളിവെടുപ്പിനായി കൊണ്ടുചെന്നെത്തിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളുടെ മുഖ്യ വാർത്ത തന്നെയാണ് അഫാൻ. എന്നാൽ മാതാവ് ഷെമിയുടെ ഈ മൊഴി ഇപ്പോൾ കൂടുതൽ പ്രാധാന്യത്തോടെ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.